പണിയെടുത്ത് രക്ഷപ്പെടാന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ വേണ്ട, ഇനി വല്ല ലോട്ടറി അടിച്ചാലുള്ളോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊറോണ വന്നതിന് ശേഷം എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ലടാ, ഒന്നും ഒരു ക്ലച്ച് പിടിക്കണില്ല.
ശരിയാ നീ പറഞ്ഞത്. പെണ്ണിന്റെ 10-15 പവനെടുത്ത് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊലച്ചു. ഇപ്പൊ അവളുടെ മുഖത്തൊക്കെ നാണാവുക.
പിന്നൊരു വഴി ഉണ്ട്.
എന്തുവഴി?
പെൺവാണിഭം.
നന്നായി.
നീ കളിയാക്കൊന്നും വേണ്ട. ഒരു ദിവസേ 1 ലക്ഷാണ്, 1 ലക്ഷാണ് വരുമാനം. കോഴിക്കോട് നീ കണ്ടില്ലേ?
നിന്നെ നല്ല ചിക്കൻ്റെ മട്ടൻ്റെ മണ്ണടിക്കണ്ടേട്ടാ. സെൻട്രൽ ജയിലത്തെന്നാ തോന്നണ.
ഡാ, അടിപൊളി പീസാണല്ല.
ശരിയാ, മുൻഭാഗം കൊള്ളാം.
പുതിയതാണെന്ന് തോന്നുന്നു, ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ ഇതിനെ.
പറയാൻ പറ്റില്ല, എന്തെങ്കിലും വല്ല കേസിട്ടൊക്കെയാവും.
അവളുടെ ഡ്രസ്സിങ് കണ്ടില്ലേ? ഓരോ കുട്ടിയുടുപ്പ് നിക്കറിട്ടുണ്ട് ഇറങ്ങിക്കോളും മനുഷ്യന്മാരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട്.
വെറുതെ അല്ല നാട്ടിൽ പീഡനം പെരുകണ.
എത്രയോ മാനവും മര്യാദയായിട്ടുള്ള ഡ്രസ്സുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊക്കെ ഇട്ടൂടെ ഇവറ്റങ്ങൾക്ക്?
അതെങ്ങനെയാ കുടുംബത്തിന്ന് പഠിപ്പിച്ച് വിടണതല്ല ഇതൊക്കെ. അവരെ വേണം ആദ്യം അടിക്കാൻ. ആ പിൻഭാഗം കൊള്ളാട്ടാ.
അല്ലെങ്കിലും നല്ല മനസ്സുള്ളവർക്ക് ദൈവം വാരി കോരിയാണ്ട് കൊടുക്കും.
ഡാ, അവള് നോക്കണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നണ്.
പിന്നെ എന്നാ അവള് വിവരം അറിയും.
ഏയ്, ചേട്ടന്മാർക്ക് എന്തോട്ടാ പണി?
ഞങ്ങൾക്കേ പല പണിയുണ്ടാവും. എന്തേ നിന്നറിയിക്കണ?
ചേട്ടന്മാർക്ക് പല പണിയും കാണും. ഇനി ഈ പണി ഇവിടെ എടുത്ത അഴിയണ്ടി പറഞ്ഞിട്ടില്ലെന്ന് വേണ്ട. അനുശ്രീ പറഞ്ഞ പോലെ നിന്റെയൊക്കെ അമ്മയ്ക്കും ഭാര്യയ്ക്കും പെങ്ങൾക്കുമുള്ള സംഭവങ്ങളൊക്കെ തന്നെ എനിക്കുള്ളൂ. സംശയം ഉണ്ടെങ്കിലേ വീട്ടിൽ പോയി ചെക്ക് ചെയ്തിട്ട് വാ. പിന്നെ പെണ്ണുങ്ങളെ തുറിച്ചു നോക്കിയാ പോലും അകത്തിടാനുള്ള വകുപ്പുണ്ട്, മറക്കണ്ട.
ഡാ കിട്ടിയാ? ഇല്ല അല്ലേ? ചോദിച്ചു വാങ്ങിച്ചു അല്ലേ?